കേരളത്തിലെ നിരവധി ആളുകൾ അവരുടെ ഭൂമി, സ്വന്തമായ ഭൂമി, നികന്നു കിടക്കുന്ന ഭൂമി, പക്ഷേ രേഖകളിൽ നിലമായതുകൊണ്ട് അത് തരം മാറ്റാൻ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരാണ്. ഇതിലേറ്റവും വിഷമമുള്ളൊരു കാര്യം, പല സ്ഥലങ്ങളിലും ആവശ്യമില്ലാത്ത ഫോം കൊടുക്കാൻ ഉദ്യോഗസ്ഥരവരെ നിർബന്ധിക്കുന്നു എന്നുള്ളതാണ്. അതും കോടതി വിധികളുണ്ടായിട്ടും. ഇപ്പോൾ ഡാറ്റാ ബാങ്ക് എന്ന് പറയുന്നത് ഈ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൻ്റെ വകുപ്പ് പ്രകാരം തയ്യാറാക്കുന്ന ഒരു ഡോക്യുമെൻറ്റാണ്. ആ ഡോക്യുമെൻറ്റിൽ ഒന്നെങ്കിൽ പാഡി ലാൻഡ് അല്ലെങ്കിൽ wetland. പക്ഷേ അതിനകത്ത് നികന്നു കിടക്കുന്ന ഭൂമി, നികത്ത് പുരയിടം, 10 വർഷം മുമ്പ് നികത്തിയത്, അങ്ങനെയുള്ള രേഖകളൊക്കെ കണ്ടു. കേരള ഹൈക്കോടതി ഈ അടുത്തും ഇതിനെപ്പറ്റി പറഞ്ഞു. ഈ മാർച്ച് മാസം കോടതി പറഞ്ഞത് 10 വർഷം മുമ്പ് നികന്നു കിടക്കുന്നൊരു ഭൂമി എന്ന ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടൊരു വസ്തുവിനെ പറ്റിയാണ്. ആ വസ്തു ഡാറ്റാ ബാങ്കിൽ നിന്ന് റിമൂവ് ചെയ്യാൻ, നീക്കം ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്തത്. ഫോം 4 എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഡാറ്റാ ബാങ്കിനെ പറ്റിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. പക്ഷേ ആ ഫോം പോലും തെറ്റായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഡാറ്റാ ബാങ്കിൽ ഏതെങ്കിലും ഒരു ഭൂമി നികത്ത് പുരയിടം അല്ലെങ്കിൽ നികന്നു കിടക്കുന്ന ഭൂമി എന്ന് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഉദ്യോഗസ്ഥർ അതിനോടകം തന്നെ അന്വേഷണം നടത്തി ആ ഭൂമി കൃഷിഭൂമിയല്ല, അത് നിലമല്ല എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ഡാറ്റാ ബാങ്കിൽ നികത്ത് പുരയിടം എന്ന് ഉൾപ്പെടുത്തിയത്. അപ്പോൾ പിന്നെ വീണ്ടും അവിടെ ഒരു ഫോം 5 കൊടുത്തൊരു നിർണയം നടത്തേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിർണയം നടത്തി അത് നിലമല്ല എന്ന് മനസ്സിലാക്കി അങ്ങനെ ഉൾപ്പെടുത്തിയത് തെറ്റായ ഉൾപ്പെടുത്തലാണ് എന്നാണ് കോടതി പറഞ്ഞത്. അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി ഉദ്യോഗസ്ഥർക്കെതിരെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുക്കുമ്പോൾ മാത്രമാണ് ഇനി അതിനൊരു അറുതി ഉണ്ടാവുകയുള്ളൂ.